ഹരി ഓം. ദശകം 34 ശ്ലോകം 4. ആരുന്ധാനേരുഷാന്ധേ ഭൃഗുകുലതിലകേ സംക്രമയ്യസ്വതേജോ യാതേ യാതോസ്യയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ. ശത്രുഘ്നേനൈകദാധോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം താദാരബ്ധോഭിഷേകസ്തവ കില വിഹത കേകയാധീശപുത്ര്യാ. പദച്ഛേദം നോക്കാം. ആരുന്ധാനെ രുഷാ അന്ധേ ഭൃഗു കുല തിലകേ സംക്രമയ്യ സ്വതേജഃ. ആരുന്ധാനേരുഷാന്ധേ ഭൃഗുകുലതിലകേ സംക്രമയ്യ സ്വതേജോ യാതേ യാതഃ അസി അയോധ്യാം. യാതേ യാതഃ അസി അയോധ്യാം. യാതേ യാതോസ്യയോധ്യാം സുഖം ഇഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ. യാതേ യാതോസ്യയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ. ശത്രുഘ്നേന ഏകദാ അധോ ശത്രുഘ്നേനൈകദാധോ ഗതവതി ഗതവതി ഭരതേ മാതുലസ്യ അധിവാസം. ശത്രുഘ്നേനൈകദാധോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം. താത ആരബ്ധഃ അഭിഷേകഃ തവ കില വിഹതഃ കേകയ അധീശപുത്ര്യാ. താദാരബ്ധോഭിഷേകത്തവ കില വിഹത കേകയാധീശപുത്ര്യാ. ആരുന്ധാനേരുഷാന്ധേ ഭൃഗുകുലതിലകേ സംക്രമയ്യസ്വതേജോ യാതേ യാതോസ്യയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ. ശത്രുഘ്നേനൈകദാധോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം താദാരബ്ധോഭിഷേകസ്തവ കില വിഹത കേകയാധീശപുത്ര്യാ.
ദശകം 34 ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ഒരു ഒരൊറ്റ ശ്ലോകത്തിൽ പരശുരാമനെ കണ്ടുമുട്ടുന്നതും അയോധ്യ പ്രാപ്തി, പിന്നെ ഭരതശത്രുഘ്നന്മാരുടെ അമ്മാവൻ്റെ ഗൃഹത്തിലേക്കുള്ള പോക്ക്, രാജ്യാഭിഷേക ആരംഭം, വിഘ്നം, ഈ കാര്യങ്ങളെല്ലാം ഈ ഒരൊറ്റ പദ്യത്തിൽ സംഗ്രഹിച്ച് പറയുന്നുണ്ട്. രുഷാ അന്ധേ ഭൃഗുകുലതിലകേ ആരുന്ധാനേ സ്വതേജഃ സംക്രമയ്യ യാതേ. രുഷാ അന്ധേ, ദേഷ്യം കാരണം അന്ധനായി തീർന്ന, എന്ന് വെച്ചാൽ കോപിച്ചു മതിമറന്ന ഭൃഗുകുലതിലകേ പരശുരാമൻ, ഭൃഗുകുലത്തിൽ ജനിച്ചതായിട്ടുള്ള ആ പരശുരാമൻ ശ്രീരാമചന്ദ്രനെ തടഞ്ഞു നിർത്തിയിട്ട് ആ വൈഷ്ണവ തേജസ്സിനെ അങ്ങയിൽ പകർന്നിട്ട് മടങ്ങിയപ്പോൾ, ചുമ്മാ തടഞ്ഞു നിർത്തി വൈഷ്ണവ തേജസ് കൊടുക്കുകയായിരുന്നു. അതിൻ്റെ കഥയാണ് ശ്രീരാമൻ്റെയും ബാക്കി 3 പേരുടെയും വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് അവർ അയോധ്യയിലേക്ക് മടങ്ങുന്ന വഴിക്ക് പല തരത്തിലുള്ള ഈ ദുശകനങ്ങളൊക്കെ കണ്ടിട്ട് ദശരഥ മഹാരാജാവ് പരിഭ്രാന്തനായി. അപ്പോഴാണ് ഈ പരശുരാമൻ ദേഷ്യത്തോടെ പാഞ്ഞു വരുന്നത് വഴിക്ക് വെച്ച്. അപ്പോൾ ശൈവചാപം എന്ന് പറയുന്നതാണ് ത്രയംബകം. അപ്പോൾ അത് ഒടിച്ചു എന്നറിഞ്ഞിട്ടുള്ള വരവാണ്. ആ പരശുരാമൻ്റെ ഗുരുവാണ് പരമേശ്വരൻ. അപ്പോൾ ആ ഗുരുനാഥൻ്റെ ആ വില്ലൊടിച്ച ആ അമർഷത്താൽ രാമനോട് എതിരിടുവാൻ വേണ്ടിയിട്ടാണ് ആ ദേഷ്യത്തോട് വരുന്നത്. അപ്പോൾ ധൈര്യമുണ്ടെങ്കിൽ തൻ്റെ കയ്യിലുള്ള, എന്ന് വെച്ചാൽ പരശുരാമൻ്റെ കയ്യിലുള്ള വൈഷ്ണവ ചാപം എടുത്ത് കുലയ്ക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പരശുരാമൻ ശ്രീരാമനെ അങ്ങനെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചു. അപ്പോൾ ശ്രീരാമൻ യാതൊരു ഭാവഭേദവും കൂടാതെ ആ വൈഷ്ണവചാപത്തെ സ്വീകരിക്കുകയും അനായാസേന ശരം തൊടുക്കുകയും ചെയ്തു. അപ്പോഴാണ് ഈ പരശുരാമന് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് തിരിച്ചറിയുവാൻ സാധിച്ചത്. എന്നിട്ട് തൻ്റെ ബാണത്തിന് ഒരു ലക്ഷ്യസ്ഥാനം കൽപ്പിക്കൂ എന്ന് ദാശരഥി ആവശ്യപ്പെട്ടു. അപ്പോൾ തൻ്റെ ആ സൽക്കർമ്മങ്ങളെ ലക്ഷ്യമാക്കിക്കൊള്ളുവാനായിട്ട് ആ ഭാർഗവരാമൻ നിർദ്ദേശിച്ചു. എന്നിട്ട് തന്നിലുള്ള വൈഷ്ണവ തേജസ്സിനെ ശ്രീരാമനിലേക്ക് ലയിപ്പിച്ച ശേഷം പരശുരാമൻ തപസ്സിനായി ഹിമാലയത്തിലേക്ക് പോയി. അയോധ്യാം യാതഃ അസി ഹേ കാന്തമൂർത്തേ ത്വം ഇഹ കാന്തയാ സുഖം നിവസൻ. അയോധ്യാം യാതഃ അസി, നിന്തിരുവടി അയോധ്യയിലെത്തി. ഇതാരാ പറയുന്നത്? ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് പറയുകയാണ്. അപ്പോൾ ഇവിടെ ഈ നിന്തിരുവടി എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനെ തന്നെയാണ്. ആ ഗുരുവായൂരപ്പൻ തന്നെയാണ് ശ്രീരാമനും. അതുകൊണ്ടാണ് നിന്തിരുവടി അയോധ്യയിലെത്തി.
ഹേ കാന്തമൂർത്തി, അല്ലയോ സുന്ദരമൂർത്തിയായ അല്ലയോ ഗുരുവായൂരപ്പ, അവിടുന്ന് അവിടെ എന്ന് പറഞ്ഞാൽ ആ രാജധാനിയിൽ സീതയോടുകൂടി കുറച്ചു കാലം സുഖമായി നിവസിച്ചു. അതാണ് ഹേ കാന്തമൂർത്തി ത്വം ഇഹ കാന്തയാ സുഖം നിവസൻ. അഥ ഏകദാ ഭരതേ ശത്രുഘ്നേന മാതുലസ്യ അധിവാസം ഗതവതി. അഥ ഏകദാ, അന്നൊരു ദിവസം ഭരതൻ ശത്രുഘ്നനോടുകൂടി അമ്മാവൻ്റെ അടുത്തേക്ക് പോയിരുന്നപ്പോൾ താതാരബ്ധഃ തവ അഭിഷേകഃ കേകയാധീശപുത്ര്യാഃ വിഹതഃ കില. അപ്പൊ അച്ഛൻ അവിടത്തേക്ക് വേണ്ടിയിട്ട് രാജ്യാഭിഷേകം എന്ന് വെച്ചാൽ ശ്രീരാമന് വേണ്ടിയിട്ട്, അതുതന്നെയാണ് ഗുരുവായൂരപ്പൻ. ആ അച്ഛൻ അവിടത്തേക്ക് വേണ്ടിയിട്ട് രാജ്യാഭിഷേകം നടത്തുവാൻ തുടങ്ങിയത് കേകയ രാജപുത്രിയായ കൈകേയി മുടക്കി പോലും. അതാണ് വിഹതഃ കില എന്ന് പറഞ്ഞാൽ മുടക്കി പോലും. ഇപ്പോ ഭട്ടതിരിപ്പാട് പറയുന്നു, അല്ലയോ സുന്ദരനായ ഭഗവാനെ, സുന്ദരമൂർത്തിയായ ഗുരുവായൂരപ്പ, അയോധ്യയിലൊക്കെയുള്ള യാത്രാമധ്യേ കോപം കൊണ്ട് അന്ധനായി ഭവിച്ച പരശുരാമനെ കണ്ടുമുട്ടി. അപ്പോൾ ഈ പരശുരാമനെ കണ്ടുമുട്ടിയത് കണ്ടുമുട്ടിയപ്പോൾ പരശുരാമനുണ്ടായ ആ ഒരു വികാരം എന്തുകൊണ്ടുണ്ടായി? ആ ലോകത്തുള്ള ക്ഷത്രിയരെ മുഴുവൻ താൻ കൊന്നൊടുക്കിയിട്ടും ഇനിയും ഈ വില്ലാളി വീരന്മാരായ ക്ഷത്രിയർ ജീവിച്ചിരിക്കുന്നോ? മാത്രമല്ല ഈ രാമൻ എന്ന പേരിൽ തന്നെ കൂടാതെ മറ്റൊരുവനോ എന്നിങ്ങനെയുള്ള ആ പലതരത്തിലുള്ള ചിന്തകളാലാണ് ഈ പരശുരാമൻ കോപം കൊണ്ട് അന്ധനായി തീർന്നത്. എന്നിട്ട് ആ പരശുരാമനെ കണ്ടുമുട്ടിയിട്ട്, ആ കോപാകുലനായ പരശുരാമനെ കണ്ടുമുട്ടിയിട്ട് ഈ പരശുരാമൻ മാർഗതടസ്സം ചെയ്ത് ശ്രീരാമൻ്റെ അസ്ത്രവിദ്യയിൽ സന്തുഷ്ടനായിട്ട് തൻ്റെ വൈഷ്ണവചാപമായ ശാർംഗവും തന്നിലുള്ള വൈഷ്ണവ തേജസ്സും ശ്രീരാമനിൽ സമർപ്പിച്ചിട്ട് തപസ്സിനായി മഹേന്ദ്രഗിരിയിലേക്ക് പോയി. അയോധ്യയിലെത്തിയ ശ്രീരാമസ്വരൂപിയായ അവിടുന്ന് കാന്തയാകുന്ന സീതയോടുകൂടി കുറച്ചുനാൾ സുഖമായി വസിച്ചു. ഒരിക്കൽ ഭരതൻ ശത്രുഘ്നനോടുകൂടി തൻ്റെ അമ്മാവനായ യുധാജിത്ത് മഹാരാജാവിൻ്റെ രാജധാനിയിൽ പോയിരിക്കുന്ന അവസരത്തിൽ അങ്ങയുടെ പിതാവ് അങ്ങേക്ക് യുവരാജ്യാഭിഷേകം നടത്താൻ ഒരുങ്ങുകയും ആ ഇളയമ്മയായിട്ടുള്ള കൈകേയി അത് ആ അഭിഷേകം വിഘ്നം വരുത്തുകയും ചെയ്തുവല്ലോ.
അതുപോലെ നമ്മളിവിടെ രണ്ട് ചാപത്തിൻ്റെ കാര്യം പറഞ്ഞു, വൈഷ്ണവ ചാപവും ശൈവചാപവും. അപ്പോൾ ഈ ഒരിക്കൽ ഈ മഹാവിഷ്ണുവിൻ്റെയും പരമേശ്വരൻ്റെയും ഈ ബലം പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ദേവന്മാർ അവരെ തമ്മിൽ പിണക്കി. അപ്പം അവർ തമ്മിൽ യുദ്ധവും തുടങ്ങി. അപ്പോൾ ഈ വിശ്വകർമാവ് രണ്ടു പേർക്കും ഓരോരോ വില്ലുണ്ടാക്കി കൊടുത്തു. അപ്പോൾ വിഷ്ണുവിൻ്റെ വില്ലാൻ്റെ പേരാണ് ശാർഗം എന്ന് പറയുന്നത്. അത് തന്നെയാണ് വൈഷ്ണവചാപം. വിഷ്ണുവിൻ്റെ വില്ലിൻ്റെ പേര് ശാർഗം, അത് തന്നെയാണ് വൈഷ്ണവചാപം. ശിവൻ്റെ വില്ലിൻ്റെ പേരാണ് ത്രയംബകം. ആ ത്രയംബകം അത് തന്നെയാണ് അറിയുന്നത് ശൈവചാപമെന്നും പറയുന്നത്. അപ്പോൾ യുദ്ധത്തിൽ ഇവർ തമ്മിലുണ്ടായ യുദ്ധത്തിൽ ശിവൻ തോറ്റുപോയി. എന്നിട്ടോ ശിവൻ്റെ വില്ല് വിദേഹ രാജ്യത്തിലെ അന്നത്തെ രാജാവായ ദേവരാതന് കൊടുത്തു. അപ്പം ഈ വില്ലാണ് സീതാ സ്വയംവരത്തിൽ വെച്ച് ശ്രീരാമൻ ഒടിച്ചത്. അപ്പോൾ ഈ ഇവർ വിഷ്ണുവും ശിവനും തമ്മിലുള്ള യുദ്ധത്തിന് ശേഷം വിഷ്ണു തൻ്റെ വില്ല് ഋചീകൻ എന്ന മഹർഷിക്ക് കൊടുത്തു. ഈ ഋചീകൻ അത് ജമദഗ്നിക്കും അദ്ദേഹത്തിൽ നിന്നും ആ ജമദഗ്നിയിൽ നിന്ന് പരശുരാമനും അത് കിട്ടി. അപ്പോൾ ഈ ശ്രീരാമന് ഈ പരശുരാമൻ ദാനം ചെയ്തത് ഈ ശാർഗം എന്ന് പറയുന്ന ആ വൈഷ്ണവചാപമാണ്. ആരുന്ധാനേരുഷാന്ധേ ഭൃഗുകുലതിലകേ സംക്രമയ്യസ്വതേജോ യാതേ യാതോസ്യയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ ശത്രുഘ്നേനൈകനാഥോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം താതാരബ്ധോഭിഷേകസ്തവ കില വിഹത കേകയാധീശപുത്ര്യാ.